ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ 5 കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ആ 5 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ വചനത്തിലൂടെ ചിന്തിക്കാൻ പോവുകയാണ്. വളരെ പ്രാർത്ഥനയോടെ എന്നോട് ദൈവം സംസാരിക്കണമേ, ഇടപെടണമേ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് സമൂലമായ ഒരു മാറ്റം വരുത്തണമേ എന്നാഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സമർപ്പണത്തോടെ വചനത്തിൻ്റെ മുൻപാകെ നമുക്ക് ഈ സമയം ആയിരിക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 41-ാമത്തെ വാക്യം വായിക്കാം. ഒരാൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതിനുള്ള ഒന്നാമത്തെ കാരണം പരീക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ളതാണ്. യേശു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഗെത്സെമന തോട്ടത്തിൽ തൻ്റെ കൂടെ കുറച്ച് സമയം പ്രാർത്ഥനയിലൊന്ന് ചിലവഴിക്കാൻ വേണ്ടി 3 ശിഷ്യന്മാരെയും കൊണ്ടാണ് യേശു പോയത്. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. അവരെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് യേശു ഒരു കല്ലേറ് ദൂരത്തോളം പോയി താൻ അനുഭവിക്കാൻ പോകുന്ന ആ ക്രൂശ് മരണത്തിൻ്റെ ആ ഭയാനകത മനസ്സിലാക്കിക്കൊണ്ട് പിതാവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി യേശു പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ യേശുവിൻ്റെ രക്തം വിയർപ്പ് തുള്ളിയായിട്ട് വന്നുവെന്നാണ് സുവിശേഷങ്ങളിൽ പറയുന്നത്. യേശു കുരിശിൽ മുറിവുകളേറ്റ് ക്രൂശിക്കപ്പെട്ട് ആ മുറിവുകളിൽ കൂടി രക്തം വരുന്നതിന് മുന്നമേ ഗെത്സെമന തോട്ടത്തിൽ വെച്ച് തന്നെ യേശുവിൻ്റെ രക്തം ഒഴുകാൻ തുടങ്ങി. തൻ്റെ ശരീരത്തിൽ നിന്നും മാനവകുലത്തെ, പാപികളായ മനുഷ്യരെ അവരെ രക്ഷിക്കാൻ വേണ്ടി യേശുവിൻ്റെ തിരുരക്തം അപ്പോഴേ ഒഴുകുവാൻ തുടങ്ങി. അപ്പോൾ താൻ അഭിമുഖീകരിക്കാൻ പോകുന്ന ആ പ്രതിസന്ധികളെ, ആ പ്രശ്നങ്ങളെ, ആ പരീക്ഷണങ്ങളെ, ആ ടെംപ്റ്റേഷൻസിനെ അതിജീവിക്കുവാൻ എന്തു വേണം ക്രിസ്തുവിന്? ഒരു മനുഷ്യനെന്ന നിലയിൽ യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു.
ദൈവമെന്ന നിലയിൽ യേശുവിനിതൊന്നും ആവശ്യമില്ല. പക്ഷേ ദൈവം മനുഷ്യനായി വന്നവനാണ് ക്രിസ്തു. ആ പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ ദൈവത്തിന് എന്തു വേണം? ദൈവശക്തിയില്ലെങ്കിൽ, ദൈവകൃപയില്ലെങ്കിൽ, ആത്മാവിൻ്റെ ശക്തിയില്ലെങ്കിൽ ഈ പരീക്ഷണങ്ങളെ ഒന്നും യേശുവിനെ കീഴടക്കുവാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് യേശു പ്രാർത്ഥിച്ചത്. തന്നെ പ്രാർത്ഥനയിലൊന്ന് സപ്പോർട്ട് ചെയ്യുവാൻ ആ മൂന്ന് ശിഷ്യന്മാരെയും കൊണ്ടുപോയി. പക്ഷേ ഓരോ പ്രാർത്ഥന കഴിഞ്ഞ് യേശു വന്നു നോക്കുമ്പോൾ തന്നോടൊപ്പം പ്രാർത്ഥിക്കേണ്ട ശിഷ്യന്മാർ ശരിക്കും അങ്ങ് ഉറങ്ങുകയായിരുന്നു. ഇന്ന് വേറെന്ത് പരിപാടി ചെയ്താലും, TV കണ്ടാലും, യാത്രക്ക് പോയാലും, എവിടെ പോയാലും, ആൾക്കാരെ കുറ്റം പറയാൻ പോയാലും നമുക്ക് എന്ത് വരില്ല? ഉറക്കം വരില്ല. പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ തന്നെ കോട്ടുവായിടും. ചിലർക്ക് പ്രാർത്ഥന തുടങ്ങിയ പിന്നെ ഉറക്കമാണ്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? യേശു പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. ജഡം ബലഹീനമാണ്, ആത്മാവോ ഒരുക്കമുള്ളതാണ്. ഈ ജഡത്തിന് ബലഹീനയും തളർച്ചയും ഉറക്കവും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഉള്ളിലെ ആത്മാവ് ഒരുക്കമുള്ളതാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവരുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും ആത്മാവിൻ്റെ നിറവിൽ, ആത്മാവിൻ്റെ ശക്തിയിൽ നേരിടാൻ കഴിയണമെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടായിരിക്കണം? പ്രാർത്ഥനാ ജീവിതമുണ്ടായിരിക്കണം. നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ആത്മാവിൽ ഒരുക്കമുള്ളവരായിരിക്കണം. യേശു പ്രാർത്ഥിച്ചു, ശിഷ്യന്മാര് പ്രാർത്ഥിച്ചില്ല, അവര് ഉറങ്ങി. യേശു ശരിക്കും പ്രാർത്ഥിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണം, തൻ്റെ മുന്നിൽ വന്ന ഒറ്റ പരീക്ഷണങ്ങളെയും അതിൻ്റെ മുമ്പിൽ യേശു തോറ്റുകൊടുത്തില്ല. എല്ലാറ്റിനെയും അതിജീവിച്ച് ഒറ്റക്ക് യേശു ഒറ്റക്ക് നീങ്ങിയ. ദൈവത്തിന് സ്തോത്രം. ആ ചിത്രം നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്. തൻ്റെ ശിഷ്യന്മാരെല്ലാം തന്നെ വിട്ട് ഓടിപ്പോയി, താൻ ഒറ്റക്കായി. ഒറ്റക്ക് ആ മൂന്ന് കോടതികളുടെയും വിചാരണകൾ യേശു നേരിടുകയാണ്. ഇതിനിടയിൽ യേശുവിനെ ഉപദ്രവിക്കുന്നുണ്ട്, നിന്ദിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. നമ്മൾ വല്ലതുമായിരുന്നെങ്കിൽ ഓടിപ്പോയേനെ. പക്ഷെ യേശു ഓടിപ്പോയില്ല, എല്ലാത്തിനെയും നേരിട്ടു. പ്രാർത്ഥിച്ച യേശു, പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ച ക്രിസ്തു എല്ലാ പരീക്ഷണങ്ങളെയും ജയിച്ച് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ക്രിസ്തു മറുവിലയായി ആ രണ്ട് കള്ളന്മാരുടെ നടുവിൽ നടുക്കുള്ള കുരിശിൽ യേശു കർത്താവ് മരിച്ചു. എന്നാൽ പ്രാർത്ഥിക്കാൻ മനസ്സ് കാണിക്കാതിരുന്ന, പ്രാർത്ഥിക്കുവാൻ സമയമെടുക്കാതിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം ഓടിപ്പോയി. ഇതിലൂടെ ഒരു കാര്യം നമ്മൾ പഠിക്കണം. പ്രാർത്ഥിക്കുന്നവന് വിജയമുണ്ട്. പ്രാർത്ഥിക്കുന്നവന് വിജയം നിശ്ചയമാണ്. പ്രാർത്ഥിക്കാത്തവനാണെങ്കിൽ നിങ്ങൾ തോറ്റുപോകും. അപ്പൊ പ്രാർത്ഥിക്കുന്നതിനുള്ള ഒന്നാമത്തെ കാരണം എന്താണ്? പരീക്ഷകളെ അതിജീവിക്കാൻ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 16-ന്റെ 24-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഈ വാക്യത്തിലൂടെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു സത്യം, എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, എന്നോട് പ്രാർത്ഥിക്കുവിൻ, എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുവിൻ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ മറുപടി തരും, എൻ്റെ പിതാവ് മറുപടി തരും. എന്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകേണ്ടതിനാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഈ വാക്യത്തിലൂടെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു സത്യം, എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ ദൈവം തന്നിരിക്കുന്ന ആ സന്തോഷം പൂർണ്ണമാകേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഞാൻ അതിനെക്കുറിച്ചൊരു കാര്യം നിങ്ങൾക്ക് പറയാം. ദൈവസന്നിധിയിൽ നമ്മൾ തീരുമാനമെടുത്ത് അല്പ ചില സമയങ്ങൾ മാറ്റിവെച്ച് സകല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥന കഴിയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൻ്റെ അകത്താരിൽ, നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൽ എന്തോ വലിയൊരു സന്തോഷം കൊണ്ട് നിറയുന്നതായി നമുക്ക് കാണാൻ പറ്റും. ശരിയല്ലേ? ഞാനീ പറയുന്നത് ശരിയല്ലേ? ഇന്ന് എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷം കിട്ടാത്തത്? ദൈവിക സന്തോഷം, പരിശുദ്ധാത്മാവിന്റെ സന്തോഷം, വചനത്തിലുള്ള സന്തോഷം. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും ജാതികൾക്കുണ്ടായതിലും അധികം സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ ദൈവം നൽകിയിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് പലപ്പോഴും അത് കിട്ടുന്നില്ല?
കാരണം വേറൊന്നുമല്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ സമയമെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ വളരെ സങ്കടത്തോടെ പറയട്ടെ, ഞാൻ വളരെ വിഷമത്തോടെ പറയട്ടെ, വേറെ പലതിനും നമുക്കെന്തുണ്ട്? സമയമുണ്ട്. പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമില്ല. എന്നാൽ പ്രാർത്ഥിക്കൂ, വിഷയങ്ങളെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കൂ. ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു കാവൽക്കാരനായി നിന്നുകൊണ്ട്, യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, കാവൽക്കാരാ, കാവൽക്കാരാ, സമയമെന്തായി? നമ്മൾ കാവൽക്കാരാണ്, ദേശത്തിന്റെ കാവൽക്കാരാണ്. ഞാൻ നിങ്ങളുടെ കാവൽക്കാരനാണ്, നിങ്ങൾ എൻ്റെ കാവൽക്കാരനാണ്. നമ്മൾ ഈ ലോകത്തുള്ള മനുഷ്യരുടെ കാവൽക്കാരാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവസഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങൂ, നമ്മുടെ സങ്കടങ്ങൾ മാറും, നമ്മുടെ ദുഃഖങ്ങൾ മാറും, നമ്മുടെ നിരാശകൾ മാറും. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ സന്തോഷം നിറഞ്ഞ് കവിയുന്ന ഒരു അനുഭവം നമുക്ക് പ്രാപിക്കാൻ പറ്റും. ഇപ്പൊ സന്തോഷം പൂർണ്ണമായും കിട്ടേണ്ടതിന് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ കാര്യം എന്താണ് നമുക്ക് നോക്കാം. എബ്രായ ലേഖനം 4-ാം അധ്യായം 16-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്തിനാണ് നമ്മൾ ദൈവസന്നിധിയിൽ ആ കൃപാസനത്തോട് ചേർന്ന് ചെന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്? ദൈവത്തിന്റെ കരുണ ലഭിക്കാൻ വേണ്ടി. അവിടെ വീണ്ടും പറയുന്നു, തത്സമയം ദൈവത്തിന്റെ കൃപ പ്രാപിക്കാൻ വേണ്ടി. അപ്പൊ ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയും പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചേ പറ്റൂ. വെറുതെ ദൈവത്തിന്റെ കരുണ നമുക്ക് ലഭിക്കില്ല, വെറുതെ ദൈവത്തിന്റെ കൃപ നമുക്ക് ലഭിക്കില്ല. അതിനൊരു വില കൊടുത്തേ പറ്റൂ. വില കൊടുക്കുമെന്ന് പറഞ്ഞാൽ കുറെ പൈസ കൊടുക്കണ കാര്യമല്ല ഞാൻ പറയുന്നത്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. പ്രാർത്ഥിക്കുന്നവന് ദൈവകരുണ ലഭിക്കും. പ്രാർത്ഥിക്കുന്നതിന് ദൈവകൃപ കൃപമേൽ കൃപയായിട്ട് ദൈവം തരും. പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ ഒരു കരുണയും നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനക്കാരൻ പറയുന്നത്, നിങ്ങൾ കർത്താവിന്റെ കൃപാസനത്തിനടുക്കിലേക്ക് ചെല്ലുക, പ്രാർത്ഥനയിൽ ധൈര്യത്തോടെ ചെല്ലുക. അങ്ങനെ ചെല്ലുകയാണെങ്കിൽ ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ മനസ്സലിവിന്റെയും ഉടമകളായി നമ്മൾ മാറുക തന്നെ ചെയ്യും.
യേശു കരുണയുള്ളവനായിരുന്നു, മനസ്സലിവുള്ളവനായിരുന്നു. അതല്ലേ ഒരിക്കലൊരു കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശുവിൻ്റെ മുന്നിൽ വന്നിട്ട് യാചിച്ചു, കർത്താവേ, എന്നെ ഒന്ന് ശുദ്ധമാക്കണമേ. സാധാരണ ഈ കുഷ്ഠരോഗികൾ പരസ്യമായി ഇറങ്ങി നടക്കാൻ പാടില്ല. അവർ പാളയത്തിന് പുറത്താണ് കിടക്കേണ്ടത്. സ്വന്തം വീട്ടിൽ പോലും പാർക്കാൻ പാടില്ല. രോഗം മാറി അത് മഹാപുരോഹിതൻ മാറി എന്ന് പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമാണ് സമൂഹത്തിലും അവൻ്റെ വീട്ടിലും മടങ്ങി വരാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവനെ കല്ലെറിഞ്ഞു കൊല്ലുമെന്നാണ് പഴയ നിയമത്തിന്റെ പ്രമാണം. ഒരു പുരോഹിതനും, ഒരു യഹൂദ പുരോഹിതന്മാരും കുഷ്ഠരോഗികളെ അടുപ്പിക്കില്ല, ഓടിച്ചു കളയും. അവർക്കൊരു കരുണയുമില്ല. പക്ഷേ ഈ കുഷ്ഠരോഗി യേശുവിൻ്റെ അരികിൽ വന്നപ്പോൾ എത്രമാത്രം കരുണയോടെയാണ്, മനസ്സലിവോടുകൂടിയാണ് യേശു അവനെ തൊട്ടത്. നമ്മളൊരു കുഷ്ഠരോഗിയെ തൊടുമോ? എത്ര വലിയ ആത്മീകത പറഞ്ഞാലും നമ്മളാരും ഒരു കുഷ്ഠരോഗിയെ തൊടാൻ തയ്യാറല്ല. അങ്ങനെ ഒരു കുഷ്ഠരോഗി വന്ന് യാചിച്ചാൽ വല്ല പൈസ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. നമുക്ക് വെറുപ്പാണ്, നമുക്ക് അറുപ്പാണ്. പക്ഷെ ആ അറുപ്പും വെറുപ്പും ഒക്കെ മാറണമെങ്കിൽ ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കണം, ദൈവത്തിൻ്റെ മനസ്സലിവ് നമുക്കുണ്ടാകണം, ദൈവത്തിൻ്റെ കൃപ നമ്മൾ പ്രാപിക്കണം. അത് പ്രാപിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, പ്രാർത്ഥിക്കുക. കൃപാസനത്തിനടുക്കിലേക്ക് ധൈര്യത്തോടെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ളവർക്ക് കൃപ ലഭിക്കും, കൃപാവരങ്ങൾ ലഭിക്കും. കൃപാവരങ്ങളൊക്കെ ഉണ്ട്, ദൈവത്തിന്റെ കൃപാവരങ്ങൾ. അതൊക്കെ വേണോ? അതൊക്കെ ലഭിക്കണമോ? അത് ലഭിക്കണമെങ്കിൽ ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെന്ന് നമ്മൾ പ്രാർത്ഥിച്ചെങ്കിലാണ് കിട്ടുകയുള്ളൂ. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ മൂന്നാമത്തെ കാരണം എന്താണ്? കരുണയും ദൈവത്തിൻ്റെ കൃപയും പ്രാപിക്കേണ്ടതിന്. ഇതല്ലാതെ വേറൊരു വഴിയില്ല. അതുകൊണ്ടാണ് ഇത് ലഭിക്കാൻ ഈ ഒരു വഴിയല്ലാതെ വേറൊരു വഴിയില്ല. അത് ലഭിക്കാൻ കൃപാസനത്തിനടുത്തേക്ക് ചെന്ന് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുക. നാലാമത്തെ കാര്യം എന്താണ് നമുക്ക് നോക്കാം. ഫിലിപ്പിയ ലേഖനം 4:6 വാക്യം നമുക്ക് വായിക്കാം. പ്രാർത്ഥിക്കുന്നതിനുള്ള 4ഉം 5ഉം കാരണങ്ങൾ ഈ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ അവിടെയുള്ള ദൈവമക്കളോട് ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്. എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അതായത് മനുഷ്യരായ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ആകുല ചിന്തകളാണുള്ളത്, ടെൻഷനാണ്, എപ്പോഴും ടെൻഷൻ. മക്കളെക്കുറിച്ച് ടെൻഷൻ, നമ്മളെക്കുറിച്ച് ടെൻഷൻ, നമ്മുടെ ഭാവിയെക്കുറിച്ച് ടെൻഷൻ, നമ്മുടെ വീടിനെക്കുറിച്ച് ടെൻഷൻ, നമ്മുടെ ജോലിയെക്കുറിച്ച് ടെൻഷൻ, മൊത്തം ടെൻഷനാ. ഇന്നുള്ള മനുഷ്യര് ഭൂരിപക്ഷം പേരും ടെൻഷൻ രോഗികളാ. എന്തിനാ ടെൻഷനാവുന്നത്? നമ്മൾ ടെൻഷൻ ആയതുകൊണ്ട്, നമ്മൾ വിചാരപ്പെട്ടത് കൊണ്ട് നമ്മുടെ പൊക്കം കൂട്ടാനും കുറയ്ക്കാനും പറ്റോ? പറ്റോ? നമ്മുടെ മുടി കറുപ്പിക്കാനും വെളുപ്പിക്കാനും പറ്റോ? പറ്റും. ഡൈയടിച്ച് കറുപ്പിക്കാൻ പറ്റും. പണ്ട് പെന്തക്കോസുകാര് പാസ്റ്റർമാരും വിശ്വാസികളെല്ലാം ഡൈ അടിക്കുന്നതിന് ഭയങ്കര എതിര് ഉള്ളവരായിരുന്നു. ഇപ്പോ ഈ പറഞ്ഞ പാസ്റ്റർമാരും വിശ്വാസികളെല്ലാം ഡൈയടിയോട് അടിയായി. അപ്പൊ അവരവരുടെ കാര്യം വരുമ്പോ എല്ലാം മാറ്റി പറയും. മറ്റുള്ളവരെ ഉപദേശിക്കാൻ നമുക്ക് എളുപ്പമാണ്, അവർ പഠിപ്പിക്കാൻ എളുപ്പമാണ്. നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം. നമ്മുടെ കാര്യം വരുമ്പോൾ ഇതെല്ലാം മാറ്റി വെക്കും. അതിനെന്താ പറയുന്നത്? ഇരട്ടത്താപ്പ് നയം എന്നാണ്. ഇപ്പൊ നമ്മുടെ വിചാരങ്ങൾ, ആകുല ചിന്തകൾ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചേ പറ്റൂ. നമുക്കൊരു വിഷയം നേരിട്ടു, നമ്മളൊരു പ്രതിസന്ധിയിൽപ്പെട്ടു, ആകുല ചിന്തകളായി നമ്മൾ ഭാരപ്പെടുകയാണ്, നീറുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകും, എന്ത് ഞാൻ ചെയ്യും? വല്ലാത്തൊരു പ്രതിസന്ധിയിൽ നമ്മളായിരിക്കുമ്പോൾ ആ ആകുല ചിന്തകൾ, ആ അനാവശ്യമായ വിചാരങ്ങൾ നമ്മളെ വിട്ടു പോകണമെങ്കിൽ നമ്മൾ മനഃശാസ്ത്ര പുസ്തകം വായിച്ചത് കൊണ്ട് പോകില്ല, പത്രം വായിച്ചുകൊണ്ട് പോകില്ല. ദൈവസന്നിധിയിലിരിക്കുക, ദൈവസന്നിധി കരയുക. നമ്മുടെ എല്ലാ ആകുലതകളും, നമ്മുടെ എല്ലാ ചിന്താകുലങ്ങളും, നമ്മുടെ എല്ലാ ടെൻഷൻസും കർത്താവിൻ്റെ മുൻപാകെ നമ്മളെ ഇറക്കി വെക്കുക. കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നവനാകയാൽ നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളണം. കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബ് ഷോർട്ട് വീഡിയോ കണ്ടു. ഞാൻ കുറേ നേരം ചിരിച്ചുപോയി. വടക്കേന്ത്യയിലെങ്ങാനുള്ള സംഭവമാണ്. ഒരു ചെറുപ്പക്കാരൻ ഒരു സൈക്കിള് ചവിട്ടി പോവുകയാണ്. അപ്പോൾ ഒരു വലിയ ചാക്ക് നിറച്ചും എന്തൊക്കെയോ സാധനങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ പുറകിൽ കാരിയറുണ്ട്. ഈ കാരിയറിലൊന്നും വെക്കാതെ ഇവൻ തലയിൽ വെച്ചുകൊണ്ട് ഇവൻ ഭയങ്കര ചവിട്ടാണ്. വല്ല പ്രയോജനമുണ്ടോ? ഇന്ന് പലരുടെ ജീവിതം അങ്ങനെയാണ്. പല വിശ്വാസികളുടെയും ദൈവദാസന്മാരുടെ ജീവിതം അങ്ങനെയാണ്. അവര് ദൈവസന്നിധിയിൽ ഇട്ടുകൊടുക്കേണ്ട, ഇറക്കി വെക്കേണ്ട എല്ലാ ഭാരത്തിന്റെ ചുമടുകളും അവരൊന്നും ഇറക്കി വെക്കാതെ തലയിൽ വെച്ചുകൊണ്ട് അവർ നടക്കുകയാണ്. ടെൻഷൻ പോകോ? ആകുലത മാറോ? ഈ ടെൻഷനും ആകുലതകളൊക്കെ പല വിഷയത്തോടുള്ള ബന്ധത്തിൽ ഉണ്ടായതുകൊണ്ടാണ് മനുഷ്യൻ രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും ഷുഗറാണ്, എല്ലാവർക്കും പ്രഷറാണ്, കൊളസ്ട്രോളാണ്, തൈറോയിഡിന്റെ പ്രശ്നം, മൊത്തം പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന്റെ ഉറവിടം അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ ഒന്നാമതായി നിൽക്കുന്ന അറിയാമോ? മനുഷ്യന്റെ ടെൻഷനാണ്. ഈ ടെൻഷൻ പോകാൻ നമുക്ക് ടെൻഷൻ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടായി. അങ്ങനെ ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് വിചാരിക്കൂ. നിങ്ങൾ നേരെ മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചിരുന്ന് കുറേ നേരം ദൈവത്തെ സ്തുതിച്ച് നമ്മുടെ ഭാരവും പ്രയാസവും എല്ലാം ദൈവം മുൻപാകെ ഇറക്കി വെച്ച് പ്രാർത്ഥനയിൽ കുറേ നേരം ചെലവഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ടെൻഷനും നമ്മൾ വിട്ടുപോകും. എല്ലാ വിചാരങ്ങളും മാറും. നമ്മൾ പുത്തൻ പുതിയ വ്യക്തികളായി മാറും. ധൈര്യത്തോടെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാൻ തുടങ്ങും. അപ്പൊ പ്രാർത്ഥിക്കുന്നതിനുള്ള നാലാമത്തെ കാരണം എന്താണ്? നമ്മുടെ ആകുല ചിന്തകൾ നമ്മളെ വിട്ടുപോകാൻ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ഈ വാക്യത്തിൽ ഒരു കാരണം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യം ഒന്നുകൂടി ഒന്ന് വായിച്ച്. പ്രാർത്ഥിക്കുന്നതിനുള്ള അഞ്ചാമത്തെ കാരണം ആ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കാനുള്ളതാണ് പ്രാർത്ഥന. കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു കാര്യം പഠിപ്പിച്ചു. നിങ്ങളുടെ പിതാവ് നിങ്ങൾ യാചിക്കുന്നതിന് മുന്നമേ നിങ്ങളുടെ ആവശ്യം ഇന്നതാണെന്ന് പിതാവിന് അറിയാമെന്ന്. നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുന്നമേ പിതാവായ ദൈവത്തിന് അറിയാമെങ്കിൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്തിനാ? യേശു പറഞ്ഞു, നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം ദൈവത്തിന് അറിയാം. പൗലോസ് നേരെ ഓപ്പോസിറ്റിന് പറയുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കേണ്ടതിന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ രണ്ട് രീതി പറയോ? പക്ഷെ യേശു ആ കാര്യം പറയുമ്പോൾ തന്നെ യേശു അവിടെ പറഞ്ഞു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾ കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾ തുറക്കും എന്ന് യേശു പഠിപ്പിച്ചു. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നതിന് മുന്നമേ, നമ്മൾ യാചിക്കുന്നതിന് മുന്നമേ തന്നെ ദൈവത്തിന്, സർവജ്ഞാനിയായ ദൈവത്തിന്, കർത്താവിന് ഒരു പുസ്തകം പോലെ അവന്റെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിലും ദൈവത്തിന് അറിയാം. പക്ഷെ എന്തിന് നമ്മൾ പ്രാർത്ഥിക്കണം? നമ്മുടെ ദൈവം നമ്മുടെ പിതാവാണ്. നമ്മൾ ആരാണ്? ക്രിസ്തുവിലൂടെ ആ ദൈവത്തിന്റെ മക്കളായി മാറുകയാണ്. അപ്പോൾ മക്കളുടെ ആവശ്യങ്ങൾ ആ പിതാവായ ദൈവം തരണമെങ്കിൽ മക്കളായിരിക്കുന്ന നമ്മൾ നമ്മുടെ അധരം തുറന്ന്, നമ്മുടെ ഹൃദയം തുറന്ന്, നമ്മുടെ പിതാവിനോടുള്ള സ്നേഹത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ അത് ചോദിക്കണം. അപ്പോഴാണ് ദൈവം വാതിൽ തുറക്കുന്നത്. അപ്പോഴാണ് ദൈവം പദ്ധതികൾ നമുക്കായി തരുന്നത്. അവന്റെ വാഗ്ദത്തം നിറവേറ്റുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്തോത്രത്തോടുകൂടെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് ദൈവത്തെ അറിയിക്കേണ്ടത്? നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും അറിയിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ യേശു എന്താണ് സിമ്പിളായിട്ട് യേശു പഠിപ്പിച്ചു. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. എന്താണ് ഇതിനർത്ഥം? ഇന്നൊരു ദിവസം മാത്രമാണ് നമുക്കുള്ളത്.
നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നത് ധൈര്യത്തോടെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇന്നത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. എൻ്റെ ആവശ്യങ്ങളായിരിക്കില്ല നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളായിരിക്കില്ല എൻ്റെ ആവശ്യങ്ങൾ, വ്യത്യാസമുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇസ്രായേൽ മക്കൾക്ക് അവർ 40 വർഷം മരുഭൂമിയിലായിരുന്നു. അവിടെ കൃഷിയില്ല, തട്ടുദോശക്കടയില്ല, റെസ്റ്റോറൻ്റ് ഇല്ല, വല്ലതും ഉണ്ടോ? മൊത്തം മരുഭൂമിയാണ്. യേശു അവർക്ക് വേണ്ടി അന്നെന്നുള്ളത് കൊടുത്തു. അവർക്ക് അന്നെന്നുള്ള മന്ന എന്ന ആഹാരം കൊടുത്തു. പിന്നെ അവർക്ക് ഇറച്ചി വേണമെന്ന് പറഞ്ഞപ്പോൾ കാടപ്പക്ഷിയും കൊടുത്തു. അവിടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റിയില്ലേ? നമ്മളും ഇതുപോലെയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നാൽ ചിലരുടെ പ്രാർത്ഥന എങ്ങനെയെന്നറിയാമോ? അവരുടെ പ്രാർത്ഥന 1500 വർഷത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ കടന്ന് ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. വല്ല പ്രയോജനമുണ്ടോ? ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ അറിയിക്കുക, ദൈവത്തെ ബോധ്യപ്പെടുത്തുക, പിതാവായ ദൈവത്തെ അറിയിക്കുക, ക്രിസ്തുവിലൂടെ അറിയിക്കുക, പ്രാർത്ഥനയിൽ അറിയിക്കുക. അപ്പോൾ ദൈവം അത് കേൾക്കും. പിതാവായ ദൈവം മക്കളായിരിക്കുന്ന നമ്മളുള്ള സ്നേഹത്തുള്ള ബന്ധത്തിൽ അപ്പം ചോദിക്കുമ്പോൾ അപ്പം തരും, മത്സ്യം ചോദിച്ചാൽ മത്സ്യം തരും, മുട്ട ചോദിച്ചാൽ മുട്ട തരും. നമ്മുടെ ആത്മിക ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റി തരുവാൻ നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തോടടുക്കുമ്പോൾ ദൈവം അത് ചെയ്തു തരും. പക്ഷെ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതിനുള്ള 5 കാരണങ്ങളാണ് നമ്മൾ ഈ പകൽക്കാലം ചിന്തിച്ചത്. ഒന്ന്, പരീക്ഷകളിൽ നിന്നും വിടുവിക്കപ്പെടാൻ, നമ്മുടെ സന്തോഷം പൂർണ്ണമായി തീരുവാൻ, കരുണയും കൃപയും പ്രാപിക്കാൻ, നമ്മുടെ ആകുല ചിന്തകൾ നമ്മൾ വിട്ടുപോകുവാൻ. 5, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കാൻ. ഈ 5 കാരണങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമുക്ക് മുന്നേറാം, പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറാം. പ്രാർത്ഥനയിൽ ദൈവകൃപ പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഉയർത്താം. അതിന് ഈ വചനചിന്തകൾ നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.